മൂന്നാറിൽ ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. രാജമല അഞ്ചാം മൈലിൽ ഇറങ്ങിയ പടയപ്പ വഴിയോരക്കടകൾ നശിപ്പിച്ചു. ഓട്ടോറിക്ഷയ്ക്ക് നേരെയും ആന പരാക്രമം നടത്തി. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തി.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി പരാക്രമം നടത്തിയത്. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ രാജമല അഞ്ചാം മൈലിലായിരുന്നു പടയപ്പയുടെ ആക്രമണമുണ്ടായത്. റോഡിൽ ഇറങ്ങിയ കാട്ടാന വഴിയോര കടകൾ തകർത്തു. ഒരു ഓട്ടോറിക്ഷയ്ക്കും ആന കേടുപാടുകൾ വരുത്തി. മാടസ്വാമി എന്നയാളുടെ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. പിന്നീട് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തി. ഇടയ്ക്കിടെ കാട്ടുകൊമ്പൻ പടയപ്പ ജനവാസ മേഖലയിൽ ഇറങ്ങി പരാക്രമം നടത്തുന്നത് ആളുകളിൽ ആശങ്കയായി മാറിയിട്ടുണ്ട്.